പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മന്ത്രമില്ലാതെ ചെയ്യാൻ സാധിക്കുന്ന അതീവ ശക്തിയാർന്ന വശ്യരീതിയെ പറ്റിയാണ്. ഈ വശ്യരീതി ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രമോ പൂജകളോ ഇല്ല എന്നുള്ളതാണ് മറ്റു വശ്യരീതികളിൽ നിന്ന് ഈ വശ്യരീതിയെ വേർതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ഈ ഒരു വശ്യരീതി പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വശ്യകർമ്മം ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെല്ലാം ഈ വശ്യകർമ്മത്തെ അനുഷ്ഠിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ പിരിഞ്ഞിരിക്കുന്നതായ ഭാര്യ ഭർത്താക്കന്മാർക്കും ഈ വശ്യകർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. പിരിഞ്ഞിരിക്കുന്ന കാമുകി കാമുകന്മാർക്കും ഈ കർമ്മം അനുഷ്ഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സൗഹൃദത്തിലിരിക്കുന്ന രണ്ടു പേർ, സുഹൃത്തുക്കൾക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിലും രക്ഷകർത്താക്കന്മാർക്കിടയിലും മക്കൾക്കിടയിലും എല്ലാം ഈ കർമ്മത്തെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് കൂടാതെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങളുടെ മേലധികാരികൾക്ക് നിങ്ങൾ അവരുടെ കണ്ണിലെ കരടായി എന്ന് തോന്നുന്നുവെങ്കിൽ അവരെ നിങ്ങൾക്ക് അനുകൂലമായി കൊണ്ടുവരുന്നതിലും നിങ്ങൾക്ക് ഈ ഒരു അനുകൂലമായി കൊണ്ടുവരാവുന്നതാണ്. നിങ്ങളെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അവർക്ക് നിങ്ങളോട് ഇഷ്ടമാകുന്ന രീതിയിൽ ഒരു അനുകൂല ഭാവത്തിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം തോന്നുവാൻ വേണ്ടി നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവ് ഫലങ്ങളും തന്നിട്ടുണ്ട്. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു വശ്യരീതിയാണ്. ഇത് ചെയ്യുന്ന എല്ലാവർക്കും നൂറ് ശതമാനം ഫലം ഉറപ്പാണ്. ഈ വശ്യരീതി വളരെ ലളിതവും ആർക്കും ചെയ്യാവുന്നതുമാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നത് അവർക്ക് നിങ്ങളിൽ ഒരു സ്നേഹമാകർഷിക്കാനും ബഹുമാനമെന്ന് തോന്നാനും നിങ്ങളിൽ ഒരു നഷ്ടബോധം തോന്നാനും ഒക്കെ സാധിക്കും. വശ്യകർമ്മങ്ങൾ അനവധിയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വശ്യകർമ്മങ്ങൾ വരെയുണ്ട്. അതിൽ തന്നെ അനവധി ദുഷ്കർമ്മങ്ങളുമുണ്ട്. എന്നാൽ നമ്മുടെ ചാനലിൽ ആർക്കും ചെയ്യാവുന്നതും ഇത് ചെയ്തതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ദോഷമില്ലാത്തതുമായ കർമ്മങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു വശ്യകർമ്മം ചെയ്ത് നിങ്ങളുടെ ഇംഗിതാനുവർത്തിയാക്കാം, അടിമയാക്കാം, അവരെ ചൂഷണം ചെയ്യാമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഒരാൾക്ക് നിങ്ങളുടെ മേൽ കോപമാണ്, അല്ലെങ്കിൽ ദേഷ്യമാണ്, അതുമല്ലെങ്കിൽ വൈരാഗ്യമാണ്. അങ്ങനെയുള്ള ദേഷ്യവും വൈരാഗ്യവും കോപവും മാറി നിങ്ങളോടൊരു സ്നേഹമുണ്ടാവും. അതിന് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. അവർക്കുള്ളിലെ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ തന്നെ മാറിപ്പോകുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു കർമ്മം ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. വിശ്വാസപൂർണമായ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത് കേട്ടോ. ഇനി ഈ കർമ്മം ആദ്യമായിട്ട് എങ്ങനെയാണ് ചെയ്ത് തുടങ്ങേണ്ടതിനെ കുറിച്ച് പറയാം. അതായത് ചൊവ്വാഴ്ച ദിവസമാണ് ഈ കർമ്മം ചെയ്യ ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിവസം. അല്ലെങ്കിൽ ചൊവ്വാ ദിവസമായിരിക്കണം ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങേണ്ടത്. ഈ കർമ്മം ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യണം. ഈ ഏഴ് ദിവസങ്ങളിൽ ഒരു ദിവസം പോലും തടസ്സം വരാൻ പാടുള്ളതല്ല. അതായത് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ വരെ നിങ്ങൾക്ക് ഈ കർമ്മത്തെ അനുഷ്ഠിക്കുക. ഈ കർമ്മം തുടങ്ങേണ്ടത് ചൊവ്വാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വേണം ചെയ്യാൻ. അതായത് അതിരാവിലെ നാല് മണി മുതൽ ആറു മണി വരെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ സമയത്ത് കർമ്മത്തെ അനുഷ്ഠിക്കാവുന്നതാണ്. അതിനുശേഷം സൂര്യാസ്തമയത്തിന് ശേഷം, അതുമല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ഏഴിനും പതിനൊന്നിനും ഇടയിലും നിങ്ങൾക്ക് ഈ ഒരു പ്രക്രിയ ചെയ്യാവുന്നതാണ്. ഒരു ദിവസത്തെ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു സമയത്ത് കർമ്മം അനുഷ്ഠിച്ചാൽ മതിയാകും. ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ വൈകിട്ടോ ഈ പറഞ്ഞ സമയത്ത് ഇത് ചെയ്താൽ മതിയാകും. ഈ ഒരു വശ്യം ചെയ്യാൻ ഉപയോഗിക്കുന്നതിന് ഏറ്റവും പ്രധാനം വേണ്ടത് ഗ്രാമ്പു ആണ്. ഗ്രാമ്പു ഉപയോഗിച്ചാണ് ഈ ഒരു വശ്യകർമ്മം ചെയ്യാൻ പോകുന്നത്. ഒരു ദിവസം നിങ്ങൾ ഈ കർമ്മത്തിന് വേണ്ടി ഏഴ് ഗ്രാമ്പു ആവശ്യമാണ്. ഗ്രാമ്പു തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കേട് ഒട്ടുമില്ലാത്ത ഗ്രാമ്പു വേണം ഉപയോഗിക്കാൻ. ഗ്രാമ്പുവിന്റെ മുട്ടുകൾ കേടുവരാത്ത ഗ്രാമ്പു വേണം ഇതിനായി എടുക്കാൻ. മുകുളത്തോടു കൂടിയ അഥവാ മുട്ടോടു കൂടിയ ഗ്രാമ്പു വേണം എടുക്കാൻ. മാന്ത്രികതയിൽ നല്ല ഫലങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടുള്ള എല്ലാ പൂജാ വസ്തുക്കളും കേടില്ലാത്തതായിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമ്പു മുട്ടോട് കൂടിയതായിരിക്കണം.
നിങ്ങൾ പ്രത്യേകം ഇത് ശ്രദ്ധിക്കണം. ഏഴ് ദിവസം കർമ്മം മുടങ്ങാതെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഓരോ ദിവസവും ഏഴു ഗ്രാമ്പു വെച്ച് നമുക്ക് ആവശ്യമാണ്. ഒരു ദിവസം കർമ്മത്തിന് ഉപയോഗിച്ച ഗ്രാമ്പു പിറ്റേ ദിവസത്തെ കർമ്മത്തിന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇനി ഈ കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കർമ്മത്തിനായി വെളുത്ത ഒരു ഷീറ്റ് പേപ്പർ ആവശ്യമാണ്. അതിന് എ ഫോർ ഷീറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. ഒരു നോട്ട്ബുക്കിന്റെ പേപ്പർ ആയാലും മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ പേപ്പർ എടുക്കുമ്പോൾ എഴുതിയതോ വരയിട്ടതോ വ്യത്യസ്ത കളറിലുള്ളതോ ആയ പേപ്പർ നിങ്ങൾ എടുക്കാൻ പാടുള്ളതല്ല. വെള്ള കളറിലുള്ള പേപ്പർ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ പേപ്പർ എടുത്തതിനു ശേഷം നിങ്ങൾക്ക് ആരെയാണോ വശ്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂല ഭാവത്തിലേക്ക് കൊണ്ടുവരേണ്ടത്, നിങ്ങളുടെ സൗഹൃദ വലയത്തിലേക്ക് അടുപ്പിക്കേണ്ടത്, അയാളുടെ പേര് താഴെ ഏഴ് തവണ എഴുതുക എന്നുള്ളതാണ്. ഇനി പേരിനെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി ഏത് പേരിലാണോ അധികം അറിയപ്പെടുന്നത്, നിങ്ങൾ ഏത് പേരിലാണോ ആ വ്യക്തിയെ അറിയുന്നത്, ആ ഒരു പേര് വേണം ഇവിടെ എഴുതുവാൻ. നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോൾ വടക്ക് ദിശയിൽ നിങ്ങളുടെ മുഖം വരുന്ന രീതിയിൽ നോക്കി വേണം ഇരിക്കുവാനായിട്ട്. അല്ലാത്ത പക്ഷം കിഴക്ക് ദർശനമായി വരുന്ന രീതിയിൽ ഇരിക്കാവുന്നതാണ്. വടക്ക് ദിശ വശ്യകർമ്മങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയപ്പെടുന്ന ദിശയാണ്. നമ്മൾ വടക്ക് ദർശനമായതോ കിഴക്ക് ദർശനമായോ ഇരുന്നിട്ട് നമുക്ക് മുന്നിൽ ഒരു മേശമേലോ ചെയർമേലോ ഇട്ടതിന് ശേഷമോ അതിനു മേലെ വെള്ള പേപ്പർ ഇട്ടതിന് ശേഷം നിങ്ങൾ എടുത്തു വെച്ച ഏഴ് ഗ്രാമ്പു ഇടത്തു കയ്യിൽ എടുക്കുക. അതിനുശേഷം അതിൽ നിന്നും ഓരോ ഗ്രാമ്പുവും എടുത്തതിന് ശേഷം നിങ്ങളുടെ തലക്കു മുകളിൽ വലത്തുവശത്തേക്ക്, അതായത് ക്ലോക്ക് വൈസ് മൂന്ന് പ്രാവശ്യം ഒരു ഗ്രാമ്പു ഉഴിയുക, അതായത് ചുറ്റുക എന്നുള്ളതാണ്. നിങ്ങൾ ആരെയാണോ ഈ കർമ്മത്തിന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തി എനിക്ക് പൂർണ്ണ വശ്യം എന്ന് പറഞ്ഞുകൊണ്ട് വേണം അതിനെ മൂന്ന് വട്ടം ചുറ്റേണ്ടത്. നിങ്ങൾ വശ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് എന്താണോ ആ ഒരു ഗ്രാമ്പു തലയിൽ ചുറ്റിക്കുമ്പോൾ അയാളുടെ പേര് ഉച്ചരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക. ഉദാഹരണത്തിന് നിങ്ങൾ രോഹിണി എന്ന ഒരാളാണ് നിങ്ങളുടെ വശ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നതുവെങ്കിൽ രോഹിണി എനിക്ക് പൂർണ്ണ വശ്യമെന്ന് പറയണം.
ഒരു ഗ്രാമ്പു മൂന്ന് വട്ടമാണ് നമ്മളുടെ ശിരസിൽ ചുറ്റിക്കേണ്ടത്. അതുപോലെ ഓരോ വട്ടവും ചുറ്റിക്കുമ്പോഴും ആ ഒരു വ്യക്തി എനിക്ക് പൂർണ്ണ വശ്യമെന്ന് പറഞ്ഞതിനു ശേഷം മാത്രമാണ് ചുറ്റിക്കേണ്ടത്. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വലത്തുഭാഗത്തുനിന്ന് ചുറ്റിച്ചു കൊണ്ടുവേണം ഉഴിയാൻ. ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ കാമുകി കാമുകന്മാർ പിണക്കം നീങ്ങുന്നതിനാണ് ഈ കർമ്മം ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ മോതിരവിരലും തള്ളവിരലും ചേർത്താണ് ആ ഒരു ഗ്രാമ്പു പിടിച്ച് ഇതുപോലെ ചുറ്റിക്കേണ്ടത്. കാമുകി കാമുകന്മാർ ഭാര്യ ഭർത്താക്കന്മാർ ഒഴികെയുള്ള മറ്റാര് വശ്യം ചെയ്താലും ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് വേണം നമ്മൾ ഗ്രാമ്പു പിടിച്ച് ഇതുപോലെയാണ് ഉഴിയേണ്ടത്. ഒരു വട്ടം ചുറ്റിക്കുമ്പോൾ ആ ഒരു വ്യക്തി എനിക്ക് പൂർണ്ണമായ വശ്യം, ഇത്രയും മാത്രമാണ് നമ്മൾ പറയേണ്ടത്. ഇങ്ങനെ പറഞ്ഞ് മൂന്ന് വട്ടം നമ്മുടെ ശിരസിന് ചുറ്റിയ ശേഷം ഈ ഒരു ഗ്രാമ്പു നമ്മുടെ മുന്നിലിരിക്കുന്ന ആ ഒരു പേപ്പറിൽ ആ എഴുതിയ ആ ഒരു പേരിനു മുകളിൽ നിങ്ങൾ വെക്കുക. ഏഴ് ഗ്രാമ്പുവും ഈ പൊതിഞ്ഞ രീതിയിൽ ചെയ്തത് ആ ഏഴ് പേരിന് മുകളിലായിട്ട് വെച്ചതിന് ശേഷം ആ ഒരു പേപ്പറിൽ ഇരിക്കുന്നതായ ഗ്രാമ്പു മുഴുവനായിട്ട് ആ ഒരു പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക. ശേഷം ചെറിയൊരു പൊതിയാക്കി നിങ്ങളൊരു പ്രത്യേക ബോക്സിൽ ഇട്ട് വെക്കുക. പ്രത്യേക ബോക്സ് എന്ന് പറഞ്ഞാൽ ഇത് ഇട്ട് വെക്കുന്നതിനായിട്ട് നിങ്ങൾ പ്ലാസ്റ്റിക് ബോക്സോ കാർബൺ ബോക്സോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏഴ് ദിവസവും ഈ രീതിയിൽ നിങ്ങൾ ഈ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്ത ശേഷം ഇതുപോലെ പെട്ടിയിൽ പൊതിഞ്ഞ് നിങ്ങൾ സൂക്ഷിക്കുക. തിങ്കളാഴ്ചയോടുകൂടി നിങ്ങൾ കർമ്മം ചെയ്ത് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ബോക്സിൽ ഏഴ് പൊതികളുണ്ടാകും. തിങ്കളാഴ്ച പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ, അതായത് മൂന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇതിനെ തീയിൽ എരിച്ചു കളയാവുന്നതാണ്. സാധാരണ നമ്മൾ ഒഴുകുന്ന പുഴയിൽ ഒഴുക്കി കളയാൻ പറയാറില്ലേ, മനുഷ്യന്റെ പാദസ്പർശം ഏൽക്കാത്തിടത്ത് നിക്ഷേപിക്കാൻ പറയുന്ന പോലെ, ഭൂമിയിൽ ഏതൊരു വൃക്ഷത്തിന്റെയും ചുവട്ടിൽ നിക്ഷേപിക്കാൻ പറയുന്ന പോലെയുള്ളൂ ഈ കത്തിച്ചു കളയുക എന്നുള്ളത്. അതായത് കർമ്മശേഷം നമ്മൾ ഇതിനെ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുക എന്നതാണ്. മറ്റുള്ള കർമ്മങ്ങളിൽ പറയുന്ന പോലെ പാദസ്പർശമേൽക്കാത്ത ഇടമോ ജലത്തിൽ ഒഴുക്കിക്കളയുന്ന പോലെയോ വൃക്ഷച്ചുവട്ടിൽ കുഴിച്ചിടുന്ന പോലെയോ ആണ് ഈ കർമ്മത്തിൽ അഗ്നിയിൽ ലയിപ്പിക്കുന്നത്. ഈ കർമ്മത്തിൽ ഇതിനെ അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അഗ്നിയിൽ എരിഞ്ഞ് അതിൻ്റെ ചാരമൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അതിനെ അതിൻ്റെ പാട്ടിന് വിടുക. ഇത് അഗ്നിയിൽ എരിക്കേണ്ടത് ഏത് സമയത്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ, അല്ലാത്ത പക്ഷം രാത്രി ഏഴിനോ പതിനൊന്നിനും ഇടയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഏഴ് ദിവസവും കുളിച്ചതിന് ശേഷം മാത്രമാണ് ഈ കർമ്മം ചെയ്യുക. ബ്രഹ്മമുഹൂർത്തത്തിലാണോ എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കൈ കാല് കൈ കൈയും കാലും മുഖവും കഴുകി ദന്തശുദ്ധി വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഈ കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി രാത്രിയാണോ നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിലും അശുദ്ധി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചതിന് ശേഷം മാത്രമേ ഈ കർമ്മം ചെയ്യുക. ഗൃഹത്തിനകത്തോ പുറത്തോ വെച്ചിട്ട് നിങ്ങൾക്കിതിനെ എരിച്ചു കളയുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നതിനിടയിൽ മത്സ്യമാംസാഹാരം കഴിച്ചതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ലട്ടോ. പക്ഷേ സ്ത്രീകളായിരിക്കുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് മാംസ മാസത്തിലൊരിക്കലുണ്ടാവുന്ന അശുദ്ധി ആ ഒരു കാലയളവ് കഴിഞ്ഞതിന് ശേഷം, അതായത് ഏഴ് ദിവസം യാതൊരു വിധത്തിലുള്ള അശുദ്ധിയും ബാധിക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലുള്ളവർ ഈ ഒരു കർമ്മത്തെക്കുറിച്ച് അറിഞ്ഞാലും വീടിന് പുറത്തുള്ള ആരോടും ഈ കർമ്മത്തെപ്പറ്റി അറിയിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ ഇങ്ങനെയൊരു കർമ്മം ചെയ്യുകയാണെന്ന് പറയുവാനും പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആ ആരെക്കുറിച്ചാണോ ഇങ്ങനെയൊരു കർമ്മം ചെയ്യാൻ പോകുന്നത്, അവർ ഒരു കാരണവശാലും ഒരിക്കലും ഈ കർമ്മത്തെക്കുറിച്ച് അറിയുവാൻ പാടില്ല. ഈ ഒരു കർമ്മം ഏഴു ദിവസം ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളെ തേടി വരികയാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ തേടി വരികയാണെങ്കിൽ പകുതി വഴിയിൽ വെച്ച് നിർത്താൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു ഏഴ് ദിവസം കൃത്യമായി നിങ്ങൾ കർമ്മം ചെയ്യുന്നത് പൂർത്തീകരിച്ചിരിക്കണം. ഈ ഒരു കർമ്മത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിട്ടുള്ള അറിവുകൾ ഇത്രത്തോളമാണ്. ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. വിശ്വാസപ്രദമായ കൂടുതൽ അറിവുകൾക്കായി നിങ്ങളിലേക്ക് എത്തുന്നതിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോകൾ നിങ്ങളുടെ ഫോണിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.